ഇന്ന് നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റിലുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് ലഡു തയ്യാറാക്കുന്നത് പൈനാപ്പിൾ വെച്ചിട്ടാണ്. അതിനുവേണ്ടി നല്ല പഴുത്ത പൈനാപ്പിൾ എടുത്ത് അതിൻ്റെ തൊലി ഫുള്ളും കളയുക. കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുക. ഇനി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പൈനാപ്പിൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് 5-6 ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കുക. ഇനി ഒരു ചട്ടി വെച്ച് 1 ടീസ്പൂൺ നെയ്യൊഴിച്ച് അതിൽ അത് ചൂടായി വരുമ്പോൾ അരച്ച് വെച്ച പൈനാപ്പിൾ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഒരു 5-6 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കുക. റവ ഇട്ട് കൊടുത്ത് കട്ട കുത്താത്ത രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലാവുമ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അര ടീസ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് അണ്ടിയും മുന്തിരിയും ഇട്ട് വറുത്ത് കോരി നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിളിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ചൂടാറാനായിട്ട് ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. നമ്മുടെ pinapple ladu റെഡി.